ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്കെയിലിംഗ് ടെക്നിക്സിനെ കുറിച്ച് നോക്കാം. എട്ടാമത്തെ യൂണിറ്റ് സ്കെയിലിംഗ് ടെക്നിക്സ് ആണ്. അതായത് എങ്ങനെ നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം, സ്കെയിൽ ചെയ്യണം, അതായത് മെഷർ ചെയ്യണം. എന്താണ്, ഏതൊക്കെ വാല്യൂസ് ആണ് ഓരോന്നിനും അസൈൻ ചെയ്ത് കൊടുക്കേണ്ടത്, എത്രയാണ് അതിൻ്റെ രീതികൾ എന്നുള്ളതൊക്കെ നോക്കുക. ആട്രിബ്യൂട്ട്സിന് എന്ത് ചെയ്യുക, വാല്യൂസ് കൊടുക്കുകയാണ് നമ്മൾ സ്കെയിലിങ്ങിലൂടെ ചെയ്യുന്നത്. അപ്പോൾ സ്കെയിലിംഗ് എന്ന് പറയുന്നത് എന്താണ്, ആ ഒരു അബ്സ്ട്രാക്റ്റ് കൺസെപ്റ്റ് മെഷർ ചെയ്യുന്ന ഒരു മെക്കാനിസം ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ സ്കെയിലിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള വേരിയബിൾസ് അതിൻ്റെ ഒക്കെ ഗ്രൂപ്പിൻ്റെ ഒക്കെ വാല്യൂ എത്രയാണെന്നുള്ളതാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് നോമിനൽ സ്കെയിൽ എന്നുള്ളതാണ്. അതേപോലെ തന്നെ നോമിനൽ സ്കെയിലിന് ശേഷം ഓർഡിനൽ സ്കെയിൽ, ഓർഡിനൽ സ്കെയിലിൽ ടൈപ്പ് ഉണ്ട്. ഓക്കെ, കുറച്ച് ടൈപ്പ് ഉണ്ട്. ലിക്കേർട്ട് സ്കെയിൽ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുണ്ട്, പ്രോപ്പർട്ടീസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഇതാ പ്രോപ്പർട്ടീസ് എന്താണ് നമുക്ക് നോക്കണം. പിന്നെ നമുക്ക് നോക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കെയിലിങ്ങിനെ കുറിച്ച് ടൈപ്സ് ഓഫ് സ്കെയിൽ പറയുന്നുണ്ടെങ്കിൽ ക്യൂസോട്ട് സ്കെയിലിംഗ് എന്താണ്, അതുപോലെ തന്നെ പിന്നൊരു ലിക്കേർട്ട് സ്കെയിൽ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെ നമുക്ക് നോക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് അതൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് നോക്കാം. അപ്പോൾ എന്താണ് നോമിനൽ സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോമിനൽ സ്കെയിൽ എന്താ നമുക്ക് നോക്കാം കേട്ടോ. നോമിനൽ സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംപ്ലസ്റ്റ് ഫോം ഓഫ് മെഷർമെന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നോമിനൽ സ്കെയിൽ എന്ന് പറഞ്ഞത്. അത് ഒരു സിമ്പിളായിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ ഒരു ന്യൂമറിക്കൽ വാല്യൂ അതിന് അസൈൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സിമ്പിൾ അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഒരു ഐറ്റത്തിന് നമുക്ക് ലേബൽ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യുക. അതാണ് നോമിനൽ സ്കെയിലൂടെ നമ്മൾ നോക്കുന്നത്. And it is a grouping of object or people without any specific quantitative relation between the category. അവ തമ്മിൽ എന്ത് ചെയ്യില്ല, ഒരു പ്രത്യേക ഒരു റിലേഷൻഷിപ്പ്, കാറ്റഗറി എന്നതിനൊരു പ്രത്യേക റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ കാറ്റഗറൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണെന്തെന്ന് പറയുന്നത് ടൈപ്സ് ഓഫ് സ്കെയിലിങ്ങിലെ ഫസ്റ്റ് വൺ ആയിട്ടുള്ള നോമിനൽ സ്കെയിൽ എന്ന് പറയുന്നത്. ഇവിടെ nominal scale are adopted for the labelling of non quantitative value. Non quantitative എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂ നോ ന്യൂമറിക്കൽ ഇംപ്ലിക്കേഷൻസ് വരാത്തതിനെ നമ്മൾ എന്ത് ചെയ്യാണ്, അതിനെ ലേബൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നോമിനൽ വാല്യൂസ് യൂസ് ചെയ്യുക. അവിടെ ഇതിനെന്തില്ല, ഒരു അർത്ഥമെറ്റിക്കൽ പ്രോപ്പർട്ടീസോ കാര്യങ്ങളോ എന്തിനുണ്ടാവില്ല, ഈ നോമിനൽ സ്കെയിലിന് ഉണ്ടാവില്ല. അത് നമ്മൾ ഓർത്ത് വെക്കുക. അതിൽ എക്സാമ്പിൾ ആയിട്ട് പറയുക വെച്ചാൽ in which diet do you belong to, അതായത് the possible answer എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ എന്നുള്ളതാണല്ലേ. In nominal scale we may labelled vegetarian as 1 and non vegetarian as 2. അങ്ങനെ നമ്മൾ ലേബൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണെന്തെന്ന് പറയുന്നത് നോമിനൽ സ്കെയിലിൽ കാര്യങ്ങൾ വരുന്നത്. And it does not in any way mean any of the diet plans is better than the other. നമുക്ക് പറയാൻ പറ്റില്ല ഇതാണ് അതിനേക്കാൾ ബെറ്റർ എന്നുള്ള കാര്യം. അങ്ങനത്തെ ഇതാണെന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് എന്തെന്ന് പറയുന്നത്, നമുക്ക് ഇതിൽ വരുന്നത്, അതാണ് എന്തെന്ന് പറയുന്നത് നമ്മളുടെ നോമിനൽ ഇതിൽ പറയുന്നത്.
നെക്സ്റ്റ് ഓർഡിനൽ സ്കെയിലാണ്. അതായത് ordinal scale ranks object or labels based on the preference, ordering them from highest to lowest അല്ലേ? ഹയസ്റ്റ് ടു ലോവസ്റ്റിലോട്ട് നമുക്ക് എന്ത് ചെയ്യാണ്, അതിനെ നമ്മൾ ഓർഡറിലനുസരിച്ച്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ഒക്കെ മെഷർ ചെയ്യാൻ, സാറ്റിസ്ഫാക്ഷൻ ഒക്കെ ഒന്ന് മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്, നമ്മളുടെ ഓർഡിനൽ സ്കെയിൽ എന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അത് ഇവിടെ അതേപോലെ തന്നെയാണ് ഇവിടെ വരുന്നത്. നമ്മൾ റാങ്ക്സ് ചെയ്യാം. നമുക്ക് first rank, second rank, third rank, fourth rank, fifth rank, ഇങ്ങനെ നമ്മൾ റാങ്ക് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഒരു പ്രിഫറൻസ് നമ്മൾ കൊടുക്കുന്നത്, അതൊക്കെയാണ് തന്നെ ഓർഡിനൽ സ്കെയിൽ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ പൊസിഷനിങ് ആണ് ശരിക്കും എന്ത് ചെയ്യുന്നത് ഈ ഓർഡിനൽ സ്കെയിലിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഓർഡിനൽ സ്കെയിലിലൂടെയാണ് നമ്മൾ ആ പൊസിഷനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. It shows the relative positioning അല്ലേ? ഒരു റിലേറ്റീവ് പൊസിഷനിങ് ആണ് ഇതിലൂടെ ചെയ്യുന്നത്, ഓർഡിനൽ സ്കെയിലിലൂടെ നമ്മൾ ചെയ്യുന്നത്. And it does not provide the information on the exact difference between rank. അവ റാങ്കുകൾ തമ്മിലുള്ള എക്സാക്ട് ഡിഫറൻസോ കാര്യങ്ങളൊന്നും എന്തിൽ കാണിക്കുന്നില്ല, നമുക്കതിൽ കാണിക്കുന്നില്ല, അതിൽ കാണിക്കുന്നില്ല. എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓർഡിനൽ സ്കെയിൽ വെച്ച് നമുക്ക് മെഷറിങ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതാണ് വരുന്നത്. ഈ ഓർഡിനൽ സ്കെയിൽ നമുക്ക് ഇങ്ങനെയാണ് വരിക. ഒരു ഫുഡ് അത് എക്സലൻ്റ് ആണോ, ഗുഡ് ആണോ, വെരി ഗുഡ് ആണോ, എക്സലൻ്റ് ആണോ, വെരി ഗുഡ് ആണോ, ബാഡ് ആണോ, വെരി ബാഡ് ആണോ, ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഓർഡിനൽ സ്കെയിൽ എന്ന് പറയുന്നത്. ആ രീതിയിൽ നമ്മൾ പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഇനി നിങ്ങൾ മെറ്റീരിയൽസ് കിട്ടുന്ന സമയത്ത് പ്രോപ്പർട്ടീസ് എന്താണെന്നുള്ളതും അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അത്രയ്ക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് അല്ല, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത് അതിലോട്ട് കൂടുതൽ നമ്മൾ കൊടുത്തു പോവാത്തത്. അപ്പോൾ ആ ഏരിയാസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് വായിച്ചു നോക്കാം. പിന്നെ ക്യൂ സോർട്ട് സ്കെയിലിംഗ് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം. അതായത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനെ കുറിച്ച് നമുക്ക് പറയാം. ക്യൂ കോഡ് സ്കെയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ഓഫ് പ്രൊസീജിയറിനനുസരിച്ച് സോർട്ട് ഒബ്ജക്റ്റിനെ എന്ത് ചെയ്യുക, സോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ക്യൂ കോഡ് സ്കെയിലിംഗ് യൂസ് ചെയ്യുക. ഈ മെത്തേഡിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ലാർജ് നമ്പറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ തന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ക്യൂ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഇതിൽ വരുന്നത്. എന്നിട്ട് നമ്മൾ ഒരു എക്സാമ്പിൾ പറയുക വെച്ചാൽ നമ്മൾ SBIയുടെ ATM-ൽ പോണ സമയത്ത് അവിടെ നമ്പർ അടിക്കും. കോവിഡിൻ്റെ ടൈമിൽ എന്ത് കഴിഞ്ഞ സമയത്ത് എന്ത് ഒരു നമ്പർ അടിക്കാൻ പറയും നമ്മളോട്. ഇത്ര ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ ഒരു നമ്പർ നമ്മളോട് അടിച്ചു കൊടുക്കാൻ പറയാറുണ്ട്. നമ്മൾ അടിച്ചു കൊടുത്തിട്ടാണ് കയറുക. അതൊക്കെ എന്താണ് ഈ ഒരു ക്യൂ കോഡ് സ്കെയിലിങ്ങിൻ്റെ ഒരു രീതിയാണ്. It is suitable in case where the number of object not less than 16 and not more than 140. 60-ൽ കുറവും 140-ൽ കൂടുതലും അല്ലാത്ത സമയത്താണ് ഒബ്ജക്റ്റിൻ്റെ, അതായത് നമ്പർ ഓഫ് സാമ്പിളിൻ്റെ എണ്ണമെങ്കിലാണ് നമുക്ക് ക്യൂ കോഡ് സ്കെയിലിംഗ് യൂസ് ചെയ്യാൻ പറ്റുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വായിച്ച് നോക്കിയാൽ മതി, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കത് പറയേണ്ട കാര്യമില്ല. ഇതിനുവേണ്ടി നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കെയിൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് എന്തുള്ളൂ അതിൽ ചെയ്യാനുള്ളൂ. കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാം, ഫോക്കസ് ചെയ്യേണ്ട ഒരു ഭാഗമല്ല ഈ ഒരു മെഷർമെൻറ്റ് ആൻഡ് സ്കെയിൽ. അപ്പോൾ മെഷർമെൻറ്റ് ചെയ്യുന്ന എന്തിനാണ്, സ്കെയിലിംഗ് എന്താണെന്നുള്ളത് നമ്മൾ നോക്കി വെച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവിടുന്ന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും.